ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച നമ്മൾ വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള അവസാനത്തെ ആ, ദിവസമാണ്. നമ്മൾ ഈ ലക്ഷണറിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അത് അവിടെ തീരുകയാണ്. പിന്നെ വിശുദ്ധവാരത്തിൻ്റെ പുസ്തകത്തിൽ നിന്നാണ് പിന്നെ ഇതിനുള്ള വായനകൾ നമ്മൾ വായിക്കുന്നത്. നമുക്ക് ഈ ഭാഗത്ത് ഇന്ന് ഈ ദിവസത്തിൽ സുവിശേഷമായി നമുക്ക് ലഭിച്ചിരിക്കുന്നത് ആ, യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി ആറ് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഈ ലാസറിനെ ഉയർപ്പിച്ച സംഭവത്തിനൊക്കെ ശേഷം മറിയത്തിൻ്റെ ലാസറിൻ്റെ മറിയത്തിൻ്റെയൊക്കെ വീട്ടിൽ നിന്നും ആ തിരിച്ചെത്തിയ ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് ഈശോയിൽ അനേകം പേര് വിശ്വസിക്കുകയാണ്. എന്നാൽ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഫരിസേയരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ചില കാര്യങ്ങളിങ്ങനെ ആരോപണങ്ങൾ, എന്താണ് അവർ പിടിക്കാൻ ഞാൻ എന്താണ് ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ചർച്ചയിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് വ്യക്തമായിട്ട് നാൽപ്പത്തി ഒമ്പതാമത്തെ വാക്യം എത്തുമ്പോൾ നമ്മൾ വായിക്കുന്ന ആ അവരിൽ ഒരുവനും ആ വർഷത്തെ മഹാപുരോഹിതനുമായ കയ്യഫാസ് പറഞ്ഞു, നിങ്ങൾക്ക് ഒന്നും അറിഞ്ഞുകൂടാ, ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? അൻപതാമത്തെ വാക്യമാണത്. യോഹന്നാൻ പതിനൊന്നാം അധ്യായം അൻപതാം വാക്യം. ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? സത്യത്തിൽ ഈ കയ്യഫാസ് ഈ മരണത്തിൻ്റെ ഈശോയുടെ ബലിക്ക് കാരണക്കാരനായി മാറുന്ന, മരണത്തിന് കാരണക്കാരനായി മാറുന്ന ഒരു ദുഷ്ടനായ ഒരു ഒരു വ്യക്തിത്വമാണ് നമ്മൾ ചരിത്രത്തിൽ നോക്കുമ്പോൾ. ഈ അന്നാസും കയ്യഫാസും എന്നൊക്കെ പറയുന്നത് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള വ്യക്തികളാണ്. പക്ഷേ അയാൾ മഹാപുരോഹിതനാണ്. ഇയാളൊരു തിന്മയിൽ നിൽക്കുന്നൊരു മനുഷ്യനാണെങ്കിൽ പോലും മഹാപുരോഹിതൻ ആയതിൻ്റെ പേരിൽ അയാൾ പറ അയാൾ പോലും അറിയാതെ അയാൾ പറ അയാൾ തിന്മയുടെ ഉദ്ദേശത്തോടുകൂടി പറഞ്ഞൊരു കാര്യം പ്രവചനമായി മാറുകയാണ്. അതാണ് നമ്മൾ തൊട്ടടുത്ത വരിയിൽ യോഹന്നാൻ സുവിശേഷകൻ രേഖപ്പെടുത്തുന്ന അൻപത്തി ഒന്നാം വാക്യം യോഹന്നാൻ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: അവനിത് സ്വമേധയാ പറഞ്ഞതല്ല, പ്രത്യുത ആ വർഷത്തെ മഹാപുരോഹിതൻ എന്ന നിലയിൽ ജനത്തിനു വേണ്ടി യേശു മരിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പ്രവചിക്കുകയായിരുന്നു. എന്നിട്ട് അൻപത്തിരണ്ടാം വാക്യം, ജനത്തിന് വേണ്ടി മാത്രമല്ല ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടുന്നതിന് വേണ്ടിയും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭാഗം അവസാനിക്കുക. അപ്പം അത് നമ്മൾ ഓർക്കേണ്ടത്, ഇയാളൊരു തിന്മയുടെ മനുഷ്യനാണെങ്കിൽ പോലും അയാൾ ആ പദവി കൈകാര്യം ചെയ്യുന്നതിൻ്റെ പേരിൽ അയാൾ പറയുന്ന കാര്യത്തിനകത്തൂടെ ദൈവം ഇടപെടുന്നുണ്ട്. അയാൾ ദുഷ്ടതയോടുകൂടി പറഞ്ഞൊരു കാര്യമാണെങ്കിലും അയാൾ ദുഷ്ടതയോടുകൂടി പറയുന്ന പറയുമ്പോൾ ആ ടോൺ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ഉൾപ്പെടെ സകല മനുഷ്യരുടെയും അധികാരത്തിനും നമ്മുടെയൊക്കെ ഒരു ജനത്തിന് മേലുള്ള ശക്തിക്ക് ഒരു ഒരു പവറിനുമൊക്കെ കോട്ടം തട്ടുന്ന രീതിയിൽ ഒരാൾ കയറി വന്നിരിക്കുകയാണ്. അവനിങ്ങനെ കുറേ അത്ഭുതമൊക്കെ പ്രവർത്തിച്ച് വരുമ്പോൾ അവസാനം നമുക്കൊരു വിലയില്ലാതായി മാറും. അപ്പോൾ നമ്മൾ അനേകം പേര് ഇങ്ങനെ വിലയില്ലാത്തവരെ അല്ലെങ്കിൽ നശിച്ചു പോകുന്നതിന് പകരം അവനെ തട്ടിക്കളയണം, ആ ഒരാളെ തട്ടിക്കളയണം. ഇതാണ് അവനെ കൊന്നുകളയണം എന്നുള്ളതാണ് ഈ കയ്യഫാസ് പറയുന്ന വാക്യം. യഥാർത്ഥത്തിൽ അയാൾ അത് അങ്ങനെയാണ് പറയുന്നത്. നമ്മളിങ്ങനെ കുറേ പേര് കുറച്ച് കാര്യങ്ങളിങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് അതിൻ്റെ അതിൻ്റെ ഒരു ഗുണം പറ്റുന്നുണ്ട്. നമ്മളിങ്ങനെ ചില അധികാരത്തിലിരിക്കുന്നതിൻ്റെ പേരിലുള്ള ചില പ്രൗഢിയുണ്ട്, ചില അഹങ്കാരങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ ആ അധികാരം ഉപയോഗിച്ച് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ പറ്റുന്നുണ്ട്. ഇനി അധികാരത്തിലിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് പണം കുമിഞ്ഞു കൂടുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് സ്വന്തമായിട്ടുണ്ട്. ഈ അത്ഭുതങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് കയറി വന്നുകൊണ്ടിരിക്കുന്ന ജനം അവൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുക, യേശുവിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരെ അവരൊരു പദവിയും അധികാരമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നശിക്കും, നമ്മളെല്ലാം ഇതിനകത്തുനിന്നും തൂത്തെറിയപ്പെടും. അതിനേക്കാളും നല്ലത് നമുക്കിതിങ്ങനെ തുടർന്നുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരാളെ കൊന്നുകളയണം. ഇതാണ് കയ്യഫാസ് പറയുന്ന വാക്യത്തിൻ്റെ അർത്ഥം. ഇത് ഈ ഈ പറഞ്ഞൊരു പ്ലോട്ട്, ഈ പറഞ്ഞൊരു സ്ഥിതി, അത് ഈശോയുടെ കാലത്ത് മാത്രമല്ല, ചരിത്രത്തിലുടനീളം പല കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും ഇനി വരും കാലഘട്ടത്തിലും ഒക്കെ ഈ പ്ലോട്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഒരാൾ നശിക്കണം, അപ്പോൾ അല്ലെങ്കിൽ നീതിയുടെ പക്ഷത്ത് നിൽക്കുന്നവരൊക്കെ കൊന്നുകളയപ്പെടണം, അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടണം. ഇവിടെയാണ് ഇയാൾ പറഞ്ഞ വാക്യം, അയാൾ പറഞ്ഞ വാക്യത്തിനൊരു വലിയ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലൂടെ ദൈവം ഇടപെടുന്നു. വചന വചനത്തിന് കൂട്ടുപിടിച്ച് ദൈവം ഇടപെടുകയാണ്. പറയുന്നത് ഇങ്ങനെയാണ്: ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണ്. സ്കേപ്പ് ഗോട്ട്, ബലിയാട് എന്ന് പറയും, ബലിക്കുള്ള കുഞ്ഞാടെന്ന് പറയുന്ന കോലാടെന്ന് പറയുന്ന സംഭവം നമ്മൾ ഈ യോം കിപ്പൂറുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇവരുടെ ജൂത പാരമ്പര്യത്തിൽ നമ്മൾ ഈ ഭാഗം വരുന്നത്. ഇങ്ങനെ ഈ ഡേ ഓഫ് അറ്റോൺമെൻറ്റ്, ഈ എന്താണ് പാവപരിഹാരത്തിൻ്റെ തിരുനാളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പറയുന്നൊരു കാര്യമാണ്. ലേവ്യരുടെ പുസ്തകം പതിനാറാം അധ്യായം, ലേവ്യരുടെ പുസ്തകം പതിനാറാം അധ്യായം നമ്മൾ ആ ഭാഗം വായിക്കുകയാണെങ്കിൽ ആ ഭാഗം ഇരുപത് തൊട്ടുള്ള വാക്യങ്ങൾ, ശ്രീകോവിലിനും സമാഗമ കൂടാരത്തിനും ബലിപീഠത്തിനും വേണ്ടി പാപപരിഹാരം ചെയ്യുന്നതിന് ശേഷം ജീവനുള്ള കോലാടിനെ കൊണ്ടുവരണം. അപ്പം കോല ഈ ബലിക്കുള്ള പല ഒരു കാള, ഇത് ചെമ്മരിയാട്, പിന്നെ കോലാടിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കോലാടിനെ കൊണ്ടുവരണം. അതിൻ്റെ തലയിൽ കൈവച്ച് അഹറോൻ ഇസ്രായേൽ ജനങ്ങളുടെ എല്ലാ അകൃത്യങ്ങളും അക്രമങ്ങളും പാപങ്ങളും ഏറ്റുപറയണം. സകല മനുഷ്യരുടെ പാപങ്ങൾ ഈ കോലാടിൻ്റെ ശിരസിൽ കൈവച്ചിട്ട് അവർ ഏറ്റുപറയണം. അവയെല്ലാം അതിൻ്റെ ശിരസിൽ ചുമത്തി ഒരു ഒരുങ്ങി നിൽക്കുന്ന ഒരാളുടെ കൈവശം അതിനെ മരുഭൂമിയിലേക്ക് വിടണം. കോലാട് അവരുടെ കുറ്റങ്ങൾ വഹിച്ചുകൊണ്ട് വിജനപ്രദേശത്തേക്ക് പോകട്ടെ. ആടിനെ അയക്കുന്ന ആൾ അതിനെ മരുഭൂമിയിൽ ഉപേക്ഷിക്കണം. ഇത് ഈ ഒരു ഭാഗം ഇങ്ങനെ ഇത് ബലിക്കുള്ള കുഞ്ഞാടെന്നൊക്കെ പറയുന്നൊരു ഭാഗം യഥാർത്ഥത്തിൽ ഇങ്ങനെ ഇത് ഈ ഇങ്ങനെ ഈ സകല പാപങ്ങൾ, സകല മനുഷ്യരുടെയും സകല പാപങ്ങളും ഈ കോലാടിൻ്റെ ശിരസിൽ കൈവച്ച് അതിനെ ചുമത്തിയിട്ട് അതിനെ കൊന്നുകളയുക, അത് ബലിയായി മാറുക. അതുവഴി ഈ സകല മനുഷ്യരുടെയും പാപങ്ങൾ മോചിക്കപ്പെടുന്നു എന്ന് പറയുന്നൊരു നിയമം പാപപരിഹാര ബലിയുമായിട്ട് ബന്ധപ്പെട്ട് പഴയ ലേവ്യരുടെ പുസ്തകം പതിനാറാം തീയതി നമ്മൾ വായിക്കുന്നുണ്ട്. സത്യത്തിൽ ഇതൊരു മുന്നാസ്വാദനമാണ്. അങ്ങനെ ആ ആടിനെ കൊല്ലുന്നതുകൊണ്ട് ഇവരുടെ പാപം പൊറുക്കപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടത്തില്ല. പക്ഷേ ഈ ആട് യേശു യേശുനാഥൻ്റെ ഒരു മുന്നവതരണം, ഒരു പ്രോട്ടോടൈപ്പാണ്, ഒരു മുന്നവതരണമാണ്. ഈശോയാണ് ആ ആട്. ഈശോയുടെ ശിരസിലേക്ക് സകല മനുഷ്യരുടെയും പാപങ്ങൾ, സകലതര തിന്മകളും വെച്ചുകൊടുത്ത് ഈശോ ഇങ്ങനെ അയക്കപ്പെടുകയാണ് ആ മരുഭൂമിയിലേക്ക്. അത് വെച്ചാൽ ആ കാൽവരി മലയിലേക്ക് അയക്കപ്പെടുന്നു. അവിടെ ബലിയായി മാറുന്നു, സകലരുടെയും പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. അങ്ങനെ ഈ ഒരു വരി മഹാപുരോഹിതൻ ദുഷ്ടലാക്കോടുകൂടി പറയുകയാണെങ്കിലും അയാളുടെ ആ വരിയിൽ പ്രവചനം ഒളിഞ്ഞിരിക്കുന്നു എന്ന് യോഹന്നാൻ സുവിശേഷകൻ രേഖപ്പെടുത്തുകയാണ്. ആ പ്രവചനം ഇതാണ്: ഈശോ മരിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ്. ഈശോ മരിച്ചത് ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല, ഈശോ മരിച്ചത് സകല മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ്. സകല മനുഷ്യരുടെയും സകല അകൃത്യങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കാൻ വേണ്ടിയാണ് ഈശോ മരിച്ചത് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മളിങ്ങനെ വിശ യഥാർത്ഥത്തിൽ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് അവസാന ദിവസം എത്തുമ്പോൾ തപസ്സിൻ്റെ തപസ് പൂർത്തീകരിക്കപ്പെട്ടു യഥാർത്ഥത്തിൽ. ഇനി ആ തപസ്സിൻ്റെ ആ ക്ലൈമാക്സ് എന്ന് പറയപ്പെടുന്ന ആ ലാസ്റ്റ് വീക്കിലേക്ക് നമ്മൾ കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ വായിക്കുന്ന അവസാനത്തെ സുവിശേഷ ഭാഗത്തിൽ പറയുന്നൊരു കാര്യം, ഈശോ മരിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ് എന്നുള്ള മഹത്തായ ഒരു സന്ദേശമാണ് നമ്മളിവിടെ വായിക്കുന്നത്. മഹാപുരോഹിതൻ, തിന്മ നിറഞ്ഞൊരു മഹാപുരോഹിതൻ്റെ വായിൽ കൂടെ തന്നെ ദൈവം അത് ജനത്തെ ജനത്തിനു മുമ്പിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണ് യോഹന്നാൻ വളരെ രസകരമായിട്ട് ഈ സുവിശേഷ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ സന്ദേശം ഹൃദയത്തിൽ സ്വീകരിക്കാം. കുറച്ച് പേരെ രക്ഷിക്കാൻ വേണ്ടിയല്ല ഈശോ ബലിയായി മാറിയത്, സകലരെയും രക്ഷിക്കാൻ വേണ്ടിയാണ്. ഈ ഒരു എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നുള്ള, എല്ലാവരും കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കണമെന്നുള്ള, എല്ലാവരിലേക്കും കർത്താവിൻ്റെ കരുണ നമ്മുടെ കൈകളിലൂടെയും ചെന്നെത്തണമെന്നൊക്കെയുള്ള ആ ഒരു വിശാലമായൊരു കാഴ്ചപ്പാടിലേക്ക് വളരുവാനുള്ളൊരു ക്ഷണം കൂടിയായിട്ട് നമുക്ക് ഈ സുവിശേഷ ഭാഗത്തെ ധ്യാനിക്കാം. അപ്പോൾ നമ്മൾ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, എല്ലാവരും രക്ഷിക്കപ്പെടണം. നമ്മളീ ഈശോ പഠിപ്പിച്ച വിശുദ്ധ ഫൗസ്റ്റിന വഴി പഠിപ്പിച്ച പ്രാർത്ഥനയാണ് കരുണക്കൊന്ത. അതിനകത്ത് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ചിലരൊക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് പിതാവേ ഞങ്ങളുടെ മേലും മദ്യപാനികളുടെ മേലും കരുണയായിരിക്കണം, പിതാവേ ഞങ്ങളുടെ മേലും ഈ മരിച്ച മനുഷ്യൻ്റെ ആത്മാവിൻ്റെ മേലും കരുണയായിരിക്കണമേ, പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ജോലിയില്ലാത്ത മക്കളുടെ മേലും കരുണയായിരിക്കണമേ, ഇങ്ങനെ ലിമിറ്റ് ചെയ്യാറുണ്ട്. അത് തെറ്റാണ് യഥാർത്ഥത്തിൽ. നമ്മൾ ഓർക്കേണ്ടത് ഈശോ പഠിപ്പിക്കുന്ന, ഈശോയുടെ മനസ്സറിഞ്ഞ് ഈശോ പഠിപ്പിക്കുന്നൊരു പ്രാർത്ഥന അനുസരിച്ചാണെങ്കിൽ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ, ആരും മാറ്റി നിർത്തപ്പെടാൻ പാടില്ല, ഇന്നാൾക്ക് വേണ്ടി എന്നുള്ളത് ഇന്നാൾക്ക് മാത്രം എന്നുള്ളതല്ല, എല്ലാവരും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യപ്പെടണം, നോ എക്സ്ക്ലൂഷൻ. അപ്പോൾ ഈ സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞിട്ട് സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ പ്രാർത്ഥന തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരും രക്ഷിക്കപ്പെടണം എന്ന ആഗ്രഹത്തോടു കൂടി മാത്രമേ എപ്പോഴും പ്രാർത്ഥിക്കാവൂ എന്നൊരു ഓർമ്മപ്പെടുത്തൽ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയെ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈശോയുടെ ബലി അങ്ങനെയാണ് നമ്മളെ ഓർപ്പിക്കുന്നത്. വിരിച്ചു പിടിച്ച കരം സകലരെയും ചേർത്ത് പിടിക്കാൻ വേണ്ടി വിരിച്ചു പിടിച്ചതാണെന്നുള്ള ഓർമ്മപ്പെടുത്തലോടു കൂടിയാണ് ആ കുരിശ് നമ്മളെപ്പോഴും നോക്കേണ്ടത്. അപ്പോൾ ഈശോയുടെ ഈ വിശാല മനസ്ഥിതിയിലോട്ട് വളരുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.